ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം കർത്താവിനെ ആരാധിക്കുവാൻ കൂടുമ്പോൾ നമ്മെ ഭരിക്കേണ്ടുന്നതായിട്ടുള്ള ചിന്തകളിലേക്ക് ഒന്ന് വിരൽ ചൂണ്ടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആധാരമായിട്ട് അബ്രഹാം തൻ്റെ മകൻ ഇസാക്കിനെ യാഗമർപ്പിക്കുവാൻ കൊണ്ടുപോയതായിട്ടുള്ള ചിത്രമാണ് നമ്മുടെ ചിന്താവിഷയമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കഥ അല്ലെങ്കിൽ ആ സംഭവം എല്ലാവർക്കും അറിയാം, അറിയുന്നവരോടാണല്ലോ, അവരെ ഉദ്ദേശിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നാൽ ആ ഒരു വാക്യം മാത്രം വായിച്ച് ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യമാണ് ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരാട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ തക്കവണ്ണം അബ്രഹാമിൻ്റെ ദൈവത്തോടുള്ള സ്നേഹം അതെത്രമാത്രം അളവിലുണ്ട് എന്ന് അളക്കുവാൻ തക്കവണ്ണം ഒരു പരീക്ഷ അവൻ അനുവദിച്ചതാണ്. അവൻ്റെ സ്വന്തം മകനെ യാഗമർപ്പിക്കുവാൻ തക്കവണ്ണമുള്ള കൽപ്പന. അത് അബ്രഹാം അതനുസരിച്ച് അതിനുള്ള തയ്യാറെടുപ്പോടെ പോവുകയാണ്. യാഗവസ്തുവിനെ ദഹിപ്പിക്കുവാനുള്ള വിറകും മറ്റും ആ യാഗമർപ്പിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ട തൻ്റെ മകൻ്റെ ചുമലിൽ വെച്ചു കൊടുത്തുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് ഇവിടെ നാം വായിച്ചത്. ചോദിച്ചത്, അപ്പ വിറകും തീയുമുണ്ട്, യാഗത്തിനുള്ള മൃഗം എവിടെ എന്ന്. അപ്പോൾ പറഞ്ഞ മറുപടിയാണ് നാം വായിച്ചത്. വാസ്തവത്തിൽ ആ സമയത്ത് അബ്രഹാമിൻ്റെ മനോഭാവം നമുക്ക് ഊഹിക്കാവുന്നതാണ്. കാരണം സ്വന്തം മകനെയാണ് താൻ കഴുത്തറക്കേണ്ടുന്നത്. ആ മകനാണ് ചോദിക്കുന്നത് യാഗമൃഗം എവിടെ എന്ന്. അത് ഒരു പക്ഷേ സാധാരണ മനുഷ്യരിലാണെങ്കിൽ ഒരു ആറ്റം ബോംബ് ഹൃദയത്തിൽ പൊട്ടുന്നതിനേക്കാൾ ഭയങ്കരമായിട്ടുള്ള ഒരവസരമാണത്. കാരണം സ്വന്തം മകൻ, യാഗമായി തീരേണ്ടുന്ന മകൻ ചോദിക്കുകയാണ് അപ്പനോട്.
ഏതായാലും ദൈവത്തോടുള്ള സ്നേഹത്താലും ദൈവത്തോടുള്ള ആ വിധേയത്വത്താലും അവനുള്ളതായിട്ടുള്ള വിശ്വാസത്താലും ദൈവം പറഞ്ഞത് അക്ഷരപ്രകാരം നിവർത്തിക്കുവാനായിട്ട് അവൻ ഒരുങ്ങിയതാണ്. ആ നിലയിലാണ് പറഞ്ഞത്, ദൈവം കരുതിക്കൊള്ളും. വേറെ എന്തെങ്കിലും കരുതൽ അവൻ്റെ മനസ്സിലുണ്ടായിട്ടൊന്നുമല്ല. എന്നാൽ ദൈവമാണ് പറഞ്ഞത്, അതുകൊണ്ട് ദൈവത്തിനറിയാം ബാക്കി കാര്യം എന്നുള്ള ചിന്ത. അപ്പോൾ അവിടെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞ ഭാഗം വിടുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തോടുള്ള തൻ്റെ സ്നേഹം മൂലം ഇത്രയും കഠിനമായിട്ടുള്ള തൻ്റെ സ്വന്തം മകനെ യാഗമർപ്പിക്കുന്നതായിട്ടുള്ള കാര്യത്തിൽ അവൻ അനുസരിച്ചു എന്ന്, അല്ലെങ്കിൽ അതിന് തയ്യാറായി. അപ്പോൾ ദൈവത്തെ സ്നേഹിപ്പാൻ തക്കവണ്ണം സ്വന്തം മകനെ യാഗമാക്കുവാൻ പോലും മടിക്കാതിരുന്ന ഒരു പിതാവ്. എന്നാൽ പുത്രനോടുള്ള ബന്ധത്തിൽ, ഇസാക്കിനോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ ഇസാക്ക് വാസ്തവത്തിൽ സ്വയം സമ്മതിച്ചു കൊടുത്തതാണ്. അപ്പൻ്റെ ഹിതത്തിന് അല്ലെങ്കിൽ അപ്പൻ്റെ ദൈവത്തിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ വിധേയപ്പെടുത്തി കൊടുത്തതാണ്. ഞാൻ ആ ഭാഗങ്ങളോരൊന്നും വായിക്കുവാൻ തുനിയുന്നില്ല, നമുക്കറിയാമത്. ആ 23-ാം അധ്യായം വായിച്ചാൽ മതി, ഉൽപ്പത്തി. അതായത് ഇസാക്ക് ആ സമയത്ത് ഒരു നല്ല യൗവനക്കാരനാണ്, നല്ല ആരോഗ്യവാനാണ്. ഒരു യാഗമൃഗത്തെ ദഹിപ്പിക്കാനുള്ള ആ വിറക് കെട്ട് മുഴുവൻ വലിയൊരു കെട്ട് തന്നെ, അത് തൻ്റെ ചുമലിലേറ്റി മല കയറുവാൻ തക്കവണ്ണം ആരോഗ്യമുള്ള ഇസാക്കാണ്. അബ്രഹാമാണെങ്കിൽ 100 വയസ്സുള്ളവനായിട്ട് നിർജീവാവസ്ഥയിലായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അവന് മനസ്സില്ലായിരുന്നുവെങ്കിൽ പിതാവിന് അവനെ പിടിച്ച് യാഗപീഠത്തിൽ കെട്ടുവാൻ കഴിയുമായിരുന്നില്ല. യാഗപീഠത്തിൽ കിടത്തി കെട്ടിയതായിട്ടാണ് നാം വായിക്കുന്നത്. എന്നാൽ അതിന് സാധിക്കുമായിരുന്നില്ല. അവൻ അതിന് സ്വയം വഴങ്ങി കൊടുത്തതായിട്ടാണ് കാണുന്നത്. അപ്പൻ്റെ ഹിതത്തിന് ഞാനതാ വിധേയപ്പെടുന്നത്. അപ്പനോട് ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ശരി, ഞാൻ റെഡി എന്നുള്ള നിലയിലാണ് അവൻ വിധേയപ്പെട്ടത്. ഇവിടെ നമുക്ക് സ്വർഗീയ പിതാവും പുത്രനുമായിട്ടുള്ള നമ്മുടെ രക്ഷയോടുള്ള ബന്ധത്തിൽ ചെയ്ത ക്രമീകരണം കാണുവാൻ കഴിയും. പിതാവിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞാൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു എന്നൊരു ഭാഗത്ത് പറയുമ്പോൾ അതിനാധാരമായിട്ട് പറയുന്നത് യോഹന്നാൻ 3:16 തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
അപ്പോൾ ലോകത്തോടുള്ള സ്നേഹത്താൽ ആ ജനത നിത്യമായ നരകത്തിൽ പോകുന്നത് കാണുവാൻ മനസ്സില്ലാഞ്ഞതുകൊണ്ട് തൻ്റെ സൃഷ്ടികളാകുന്ന ആ ജനത്തെ സ്നേഹിക്കൊണ്ട് തൻ്റെ മകനെ കൊടുക്കുവാൻ തക്കവണ്ണം അതിന് ആ രക്ഷയ്ക്ക് അല്ലെങ്കിൽ തൻ്റെ ജനത്തെ നോടുള്ള സ്നേഹം നിവർത്തിപ്പാൻ തക്കവണ്ണം തൻ്റെ മകൻ യാഗമായി തീരേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെ ചെയ്യുവാൻ മനസ്സ് കാണിച്ചതായിട്ടുള്ളൊരു പിതാവ്. എളുപ്പമുള്ള കാര്യമല്ല. കാരണം നിത്യത മുതൽ തൻ്റെ പ്രമോദ വിഷയമായിട്ടുള്ള തന്നോടൊപ്പം വസിച്ചിരുന്നതായിട്ടുള്ള തൻ്റെ പുത്രനെ നിഷ്കരണം യാഗമായി തീരുവാൻ തക്കവണ്ണം വിട്ടുകൊടുക്കുന്നത് ചെറിയ കാര്യമല്ല. പക്ഷേ മനുഷ്യനോടുള്ള സ്നേഹം മൂലം, അവനെ രക്ഷിപ്പാൻ തക്കവണ്ണമുള്ള വാഞ്ച മൂലം അതിനും അവൻ തയ്യാറായി എന്ന് കാണുന്നു. അപ്പോൾ അങ്ങനെ മനുഷ്യവർഗത്തിന് വേണ്ടി പുത്രനെ കൊടുക്കുവാൻ സന്മനസ്സ് കാണിച്ചതായിട്ടുള്ള ഒരു സ്വർഗീയ പിതാവ്. പുത്രനോടുള്ള ബന്ധത്തിലും അങ്ങനെ തന്നെയാണ്. പുത്രൻ പറയുന്ന എന്താ? എബ്രായലേഖനം 10-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, ഇതാ നിന്റെ ഹിതം നിവർത്തിപ്പാൻ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശരീരമെടുത്തുകൊണ്ട് സ്വയം യാഗമായി തീർന്നതായിട്ടുള്ള പുത്രൻ. അപ്പോൾ പിതാവിൻ്റെ ഹിതം മാനിച്ചുകൊണ്ട് മനുഷ്യരാശിയുടെ രക്ഷയെ കാക്ഷിച്ചുകൊണ്ട് സ്വയം അർപ്പിക്കുന്നതായിട്ടുള്ളൊരു പുത്രനെ ഇവിടെ നാം കാണും. ഇനിയും നാം അബ്രഹാമിൻ്റെ ആ ചിത്രത്തിലേക്ക് തന്നെ മടങ്ങി വരുന്നുവെങ്കിൽ ഇപ്പോൾ ഇസാക്ക് യാഗപീഠത്തിന് വെളിയിലാണ്. ഇസാക്കിന് വേണ്ടി ഒരു ആട് അവിടെ അറുക്കപ്പെട്ട് അത് വെന്ത് ഭസ്മമാകുന്നു. ഇസാക്ക് നോക്കി നിൽക്കുകയാണ്. അവൻ്റെ മനസ്സിൽ എന്തെല്ലാം കടന്നുപോയി കാണും വിചാരങ്ങൾ. ആ ആട് ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ അറുക്കപ്പെടുന്നതിന് മുൻപേ അവൻ ആടിൻ്റെ കാൽക്കൽ വേണമെങ്കിൽ വീഴുമായിരുന്നു. കാരണം അവന് വേണ്ടി ഒരാട് യാഗമായി തീർന്നു. അവൻ്റെ ചിന്തയിൽ എന്തായിരിക്കും വരിക? അയ്യോ, ദൈവം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ, ദൈവം പ്രത്യക്ഷപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ, ദൈവം പിതാവിനെ തടുത്തില്ലായിരുന്നുവെങ്കിൽ, ദൈവം ഒരാടിനെ കാണിച്ചു കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ എരിയേണ്ടുന്നത് ഞാനായിരുന്നു, എനിക്ക് പകരമായിട്ടാണ് ഈ ആട് എരിയുന്നത് എന്ന് ഓർത്ത് ആടിനോട് സിമ്പതി തീർച്ചയായും തോന്നിക്കാണും. നമ്മോടുള്ള ബന്ധത്തിൽ എന്താണ്? നിത്യമായ നരകത്തിൽ പതിക്കേണ്ടിയിരുന്ന നാം അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം ഒരു വഴിയുമില്ലാതിരുന്നതായിട്ടുള്ള അവസ്ഥയിലായിരുന്ന നാം ഇന്നിപ്പോൾ അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ്? നമുക്കായിട്ട് ആ നിത്യപുത്രൻ ക്രൂശിലൊരു യാഗമായി തീർന്നു. നാം അവനെ ആരാധിക്കാൻ കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ ഓടേണ്ടുന്നതായിട്ടുള്ള ചിന്ത, അയ്യോ ആ ക്രൂശിൽ കർത്താവ് യാഗമായി തീർന്നില്ലെങ്കിൽ, അവൻ നമുക്ക് വേണ്ടി ആ മരണം ഏറ്റില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിത്യമായ നരകത്തിൽ പതിക്കേണ്ടവനായിരുന്നു. പക്ഷെ എനിക്ക് വേണ്ടി അവൻ ക്രൂശിൽ പിടയ്ക്കുകയായിരുന്നു. ആ നിലയിൽ ഞാൻ ഇന്ന് സ്വതന്ത്രനാണ്. അതിന് വഴിയൊരുക്കിയത് പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും പുത്രൻ്റെ സന്മനസ്സും തയ്യാറെടുപ്പും. ആ നിലയിലാണ് നാം ഇന്ന് അവനെ ആരാധിപ്പാൻ കൂടി വന്നിരിക്കുന്നത്. ആരാധിക്കുന്നതായിട്ടുള്ള വേളയിൽ ഈ ചിത്രം നമ്മുടെ മനസ്സിൽ വരുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.